തിരുനന്തിക്കരയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെ താമ്രപർണി നദിയുടെ ഇടതുകരയിൽ അഞ്ചാമത്തെ ശിവാലയമായ പൊന്മന സ്ഥിതി ചെയ്യുന്നു. തൃപ്പിലാങ്കോട്ടപ്പൻ, തീമ്പിലാധിപൻ എന്നിങ്ങനെ അപരനാമങ്ങളുണ്ട് ഈ ശിവന്. ശിവലിംഗമായി മാറിയ രുദ്രാക്ഷത്തെ ആദ്യം കണ്ടത് തീമ്പൻ എന്നൊരു വനവാസിയാണെന്നും ആദ്യത്തെ പൂജ അവൻ നിർവഹിച്ചതുകൊണ്ടാണ് ഈ ശിവൻ തീമ്പിലാധിപനായത് എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ മുഖമണ്ഡപത്തിൽ നന്ദി ശയിക്കുന്നതിന് മുൻപിലായി പൗരാണിക സംഭവങ്ങളുടെയും നവഗ്രഹങ്ങളുടെയും തടിയിൽ കൊത്തിയ സുന്ദരമായ ചിത്രങ്ങളുണ്ട്. മഹാഭാരതത്തിലെ കിരാതകഥയുമായി ഗാഢബന്ധമുള്ളതാണ് ആറാമത്തെ ശിവാലയമായ പന്നിപ്പാകം. പാശുപതാസ്ത്രം നേടാൻ കഠിന തപസ് അനുഷ്ഠിക്കുന്ന അർജുനനെ നിഗ്രഹിക്കാൻ മൂകനെന്ന അസുരൻ പന്നിയുടെ വേഷത്തിലെത്തുന്നു. അർജുനൻ പന്നിയെ അമ്പെയ്ത് വീഴ്ത്തിയെങ്കിലും പന്നിയുടെ പുറത്ത് രണ്ടമ്പുകൾ കാണപ്പെട്ടു. തുടർന്ന് കാട്ടാള വേഷത്തിലെത്തിയ ശിവൻ താനാണിതിനെ ആദ്യം അമ്പെയ്തതെന്നു ചൊല്ലി അവകാശ തർക്കമുന്നയിച്ചു. പാർവതി ഇടപെട്ട് യുദ്ധത്തിലെയ്ത അമ്പുകളെ മലർശരമാക്കി മാറ്റി.
ശിവനെ തിരിച്ചറിഞ്ഞ് വണങ്ങിയ അർജുനന് ശിവൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. പന്നി മരിച്ചു വീണ സ്ഥലമായതുകൊണ്ടാണിവിടം പന്നിപ്പാകമായി മാറിയത്. ക്ഷേത്രത്തിന് കിഴക്കുഭാഗത്തായി ശിവന്റെ തന്നെ ഉഗ്രരൂപമായ കാലഭൈരവനെയും ഭൈരവന്റെ വാഹനമായ പട്ടിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പന്നിപ്പാകത്തിൽ ശിവൻ കിരാതമൂർത്തിയായാണ് കുടികൊള്ളുന്നത്.